നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന മറ്റൊരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തിരക്കൊക്കെ ഉള്ളപ്പോൾ പെട്ടെന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കുട്ടികൾക്ക് ബോക്സിലാക്കി കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ് ഈ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഈ സിമ്പിൾ സ്നാക്ക് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നന്നായി പഴുത്തതെടുക്കുന്നതായിരിക്കും കൂടുതൽ രുചിയായിട്ടുള്ളത്. ആ ആ ഏത്തയ്ക്ക നന്നായിട്ട് കനം കുറച്ച്, അങ്ങ് എന്ന് വെച്ചാൽ ഭയങ്കര കനം കുറയ്ക്കണ്ട, അത്യാവശ്യം കനത്തിൽ ഞാൻ നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. നന്നായി ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ച് ആ പാനിലെല്ലായിടും ആ നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഏത്തപ്പഴം ഓരോന്നോരോന്നായിട്ട് ഒന്ന് വെച്ചു കൊടുക്കുക. ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് എടുത്തൊന്ന് നിരത്തി ആ പാനിൽ വെച്ചു കൊടുക്കുക. പിന്നെ തീ പ്രത്യേകം ശ്രദ്ധിക്കുക, സിമ്മിലിട്ട് മാത്രം ചെയ്യുക. ഒത്തിരി തീ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. സിമ്മിലിട്ട് വേണം ഇത് നമ്മളെല്ലാം നിരത്തി വെക്കാനും. അതേപോലെ ഒരു അഞ്ച് മിനിറ്റ് മതിയാവും ഓരോ സൈഡും സിമ്മിലിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഏത്തക്ക അത്യാവശ്യം നന്നായിട്ട് ആ നെയ്യ് കിടന്നൊന്ന് മൊരിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു സമയമാകുമ്പോഴത്തേക്കിനും നമ്മളത് ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. ഇതാ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ആ നെയ്യിൽ കിടന്നിരുന്ന വശം ഒരു ഗോൾഡൻ യെല്ലോ കളറായിട്ടുണ്ടാവും. അങ്ങനെ അടുത്ത സൈഡും കൂടെ അതേപോലെ നെയ്ക്കകത്ത് തിരിച്ചും തിരിച്ചിട്ട് അതേപോലെ രണ്ട് സൈഡും നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ ചെറു തീയിലിട്ട് ആ നെയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യൽ. ഇനി നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള ഏത്തപ്പഴം പീസസ് കൂടി ഇതേപോലെ നെയ്യ് ഒഴിച്ച ശേഷം ഇതിനകത്തേക്ക് നിരത്തി വെക്കുക. നിരത്തി വെച്ച ശേഷം രണ്ട് സൈഡും പഴയതുപോലെ തന്നെ ഒരു അഞ്ചഞ്ച് മിനിറ്റ് വെച്ചിട്ട് നന്നായിട്ട് സിമ്മിലിട്ട് മൊരിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും നമുക്കത് നന്നായിട്ട് മൊരിഞ്ഞു തുടങ്ങും.
തിരിച്ചും മറിച്ചുമിട്ട് നെയ്ക്കകത്ത് നന്നായിട്ട് മൊരിച്ചെടുത്ത ശേഷം നമ്മളത് ഓരോന്നായിട്ട് എടുത്ത് സെർവിങ് പ്ലേറ്റിലേക്ക് വെക്കുക. ഇത്രയും പണിയേ ഉള്ളൂ. നമ്മുടെ simple and healthy snack ready ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇത്തിരി കൂടി മധുരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണേൽ ഒരല്പ ശർക്കര മധുരം, അത് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഏത്തപ്പഴം നന്നായിട്ട് പഴുത്തൊക്കെയാണെങ്കിൽ നല്ല മധുരം തന്നെ ഉണ്ടാവും. പിന്നെ അതിലും കൂടുതൽ മധുരം വേണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒരല്പം ശർക്കരയോ പഞ്ചസാരയും കൂടി ഒന്ന് വിതറി ആ നെയ്ക്കകത്തിട്ട് അതുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പറയുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ശുഭദിനം. ബൈ.